എണ്ണൂറ് ഗ്രാം ഹാഷിഷ് ഓയിലുമായി യുവാക്കളെ ചാവക്കാട് പോലീസ് പിടികൂടി. ചാവക്കാട് ബീച്ച് പരിസരത്ത് ഹാഷിഷ് ഓയിൽ വിൽപ്പന നടത്താൻ എത്തിയ രണ്ട് യുവാക്കളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കടപ്പുറം വട്ടേക്കാട് സ്വദേശികളായ രായമരയ്ക്കാർ വീട്ടിൽ മുഹസിൻ, അറക്കൽ വീട്ടിൽ മുദസ്സിർ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. തൃശൂർ റേഞ്ച് ഡി ഐ ജിയുടെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ അസിസ്റ്റന്റ് കമ്മീഷണർ സിനോജ് ടി എസിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയ്ക്കിടെയാണ് മയക്കുമരുന്നുമായി പ്രതികൾ പിടിയിലായത്. ആന്ധ്രാപ്രദേശിൽ നിന്നും എത്തിക്കുന്ന ഹാഷിഷ് ഓയിൽ ചാവക്കാട്, എടക്കഴിയൂർ മേഖലകളിൽ തീരദേശം കേന്ദ്രീകരിച്ച് ചെറിയ ഡബ്ബകളിലാക്കി ആവശ്യക്കാർക്ക് എത്തിച്ച് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. ചാവക്കാട് പോലീസ് ഇൻസ്പെക്ടർ വിമൽ വി വിയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ P A Baburajan, P S Anilkumar, civil police ഓഫീസർമാരായ ഇ കെ ഹംദ്, സന്ദീപ്, വിനോദ്, പ്രദീപ്, റോബർട്ട്, സുബീഷ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.